കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ അവൻ്റെ വലം കൈയിൽ 7 നക്ഷത്രം ഉണ്ട്. യോഹന്നാൻ കർത്താവിനെ ദർശിക്കുമ്പോൾ 7 നിലവിളക്കിൻ്റെ നടുവിൽ നിലയങ്കി ധരിച്ച് അതേ കർത്താവ് തലയും തലമുടി വെളുത്ത് ഹിമത്തേക്കാൾ വെള്ളയായി തീർന്നിരിക്കുന്നു. അവൻ്റെ കാലുകൾ വെള്ളോടിന് സദൃശമായിരിക്കുന്നു. കർത്താവിൻ്റെ ശബ്ദം പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ ഉള്ള ശബ്ദമെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് യോഹന്നാൻ കണ്ണുകളോടിക്കുമ്പോൾ കണ്ട കാഴ്ച 7 നക്ഷത്രം കരങ്ങളിൽ പിടിച്ചിരിക്കുക. കാരണം കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഉദയനക്ഷത്രമെന്ന് തിരുവെഴുത്ത് വെളിപ്പെടുത്തിയിരിക്കുക. സാക്ഷാൽ നക്ഷത്രമായിരിക്കുന്ന ക്രിസ്തു തൻ്റെ കരങ്ങളിൽ നക്ഷത്രത്തെ വഹിച്ചിരിക്കുന്നു. അത് 7 നക്ഷത്രങ്ങൾ തൻ്റെ കരത്തിൽ കർത്താവ് പിടിച്ചിരിക്കുക. ആ ഒരു കാഴ്ചയാണ് യോഹന്നാൻ ആത്മാവിൽ കാണുന്നത്. 2 പത്രോസ് 1-ൻ്റെ 19-ാമത്തെ വാക്യ അവസാന ഭാഗം, നേരം വെളുക്കുകയും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ അതിനെ കരുതിക്കൊണ്ടാൽ നന്ന്. അപ്പോൾ കർത്താവ് ഭൂമിയിലേക്ക് മടങ്ങി വരുമ്പോൾ, ആകാശമണ്ഡലത്തിൽ കർത്താവ് വെളിപ്പെടുമ്പോൾ, അന്ന് കർത്താവ് വരുന്നത് ഉദയനക്ഷത്രമായിട്ട്. ഉദയനക്ഷത്രം എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ നന്നേ പ്രഭാതത്തിലാണ് ഉദിച്ചുയരുന്നത്. അതെല്ലാ ആളുകളും കാണുന്നുണ്ടോ? കാണുന്നില്ല. ഉണർന്നിരിക്കുന്നവർ മാത്രമേ കാണുകയുള്ളൂ. ഇതുപോലെ തന്നെയാണ് സാക്ഷാൽ ഉദയനക്ഷത്രമായിരിക്കുന്ന കർത്താവ് ആകാശമണ്ഡലത്തിൽ വെളിപ്പെടുമ്പോൾ ഉണർന്നൊരുങ്ങിയിരിക്കുന്നവർ കാണും. കാണുക മാത്രമല്ല, അവർ കർത്താവിൻ്റെ അടുക്കലേക്ക് ചേർക്കപ്പെടും. അപ്പോൾ സാക്ഷാൽ ഉദയനക്ഷത്രമായ കർത്താവിൻ്റെ കരങ്ങളിൽ 7 നക്ഷത്രം വഹിച്ചിരിക്കുന്നു, അവൻ പിടിച്ചിരിക്കുന്നു. വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 16-ാം വാക്യം, യേശു എന്ന ഞാൻ സഭകൾക്ക് വേണ്ടി നിങ്ങളോട് ഇത് സാക്ഷീകരിപ്പാൻ എൻ്റെ ദൂതനെ അയച്ചു. ഞാൻ ദാവീദിൻ്റെ വേരും വംശവും ശുഭ്രമായ ഉദയനക്ഷത്രവും ആകുന്നു. അപ്പോൾ കർത്താവിനെക്കുറിച്ച് വെളിപ്പാട് പുസ്തകത്തിലും അവൻ സാക്ഷാൽ ഉദയനക്ഷത്രമെന്ന് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്.
വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 1-ാം വാക്യത്തിലും ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ചും കൊണ്ട് എന്ന് പറഞ്ഞിരിക്കും. അപ്പോൾ ഏഴ് നക്ഷത്രത്തെ വലങ്കയിൽ പിടിച്ചിരിക്കുന്ന കർത്താവ്. അപ്പോൾ ഈ ഏഴ് നക്ഷത്രം എന്താണ്? അതിൻ്റെ പൊരുളെന്താണ്? 1-ാം അധ്യായം 20-ാം വാക്യം, ഏഴ് നക്ഷത്രം ഏഴു സഭകളുടെ ദൂതന്മാരാകും. അപ്പോൾ സഭകളുടെ ദൂതന്മാർ, ഒന്നുകൂടെ പറഞ്ഞാൽ തൻ്റെ മക്കളെ തൻ്റെ ഉള്ളം കരത്തിൽ വഹിക്കുന്ന സാക്ഷാൽ ഉദയനക്ഷത്രമായിരിക്കുന്ന കർത്താവ്. മഹാദൈവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത് യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ ഭൂമിയിലെ സകല ജലത്തെയും ഉള്ളം കരത്തിൽ വഹിപ്പാൻ തക്കവണ്ണം വിശാലമുള്ള കരം. അപ്പോൾ വിശാലമുള്ള കരമുള്ള കർത്താവ്, ആ കരത്തിനുള്ളിൽ തൻ്റെ കുഞ്ഞുങ്ങളെ താൻ വഹിക്കുന്നു. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, തൻ്റെ ദൂതന്മാരെ, തൻ്റെ പ്രിയമക്കളെ മാനസാന്തരപ്പെട്ടു, രക്ഷിക്കപ്പെട്ടു, വീണ്ടും ജനനത്തിലൂടെ കടന്നുപോയി. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ കർത്താവ് തൻ്റെ ഉള്ളം കരത്തിൽ വഹിച്ചിരിക്കുന്നു. കഷ്ടതകളുണ്ട്, വേദനകളുണ്ട്, സങ്കടങ്ങളുണ്ട്, എതിർപ്പുകളും വെല്ലുവിളികളും നിരാശകളും കടന്നു വരാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പലവിധമായിരിക്കുന്ന ഹൃദയഭാരങ്ങൾ, ഇതിൻ്റെ നടുവിലും നിന്നെ വഹിച്ചിരിക്കുന്ന ഒരു കരമുണ്ട്. നിന്നെ മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു കർത്താവ് നിന്നോട് കൂടെയുണ്ട്. കാരണം നീ കർത്താവിൻ്റെ വകയാണ്, കർത്താവിന് പ്രിയനാണ്, പ്രിയമുള്ളവളാണ്. അങ്ങനെയുള്ള തൻ്റെ പൈതലിനെ തൻ്റെ ഉള്ളം കരത്തിൽ വഹിച്ചിരിക്കുന്ന, പിടിച്ചിരിക്കുന്ന കർത്താവ്. കർത്താവിൻ്റെ കരത്തിൽ പിടിക്കുന്ന ഒരനുഭവമല്ല, കർത്താവ് നമ്മുടെ കരത്തിൽ പിടിക്കണം. കർത്താവിൻ്റെ കരത്തിൽ പിടിച്ചുള്ള ഒരു യാത്രയാണെങ്കിൽ ചില പ്രതിസന്ധികൾ കാണുമ്പോൾ കരം വിട്ട് പോകുവാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ കർത്താവ് നമ്മുടെ കരത്തിൽ പിടിച്ചിരിക്കുന്നുവെങ്കിൽ ഏത് പ്രതിസന്ധി വന്നാലും ആ കരം നമ്മളെ വിട്ടുകളയത്തില്ല. ലോകമനുഷ്യർ നമ്മളെ വിട്ടുകളയും, എന്നാൽ കർത്താവ് നമ്മളെ വിട്ടുകളയുന്ന കർത്താവല്ല. അവൻ നമ്മളെ ഉള്ളം കരത്തിൽ പിടിച്ചിരിക്കുന്നു. അവൻ്റെ കരത്തിൽ നാം സുരക്ഷിതരായിരിക്കും. ആ സുരക്ഷിതമായ കരവലയത്തിനുള്ളിൽ കാക്കുന്ന കർത്താവിൻ്റെ കരത്തിലിരിക്കുവാൻ ലഭിച്ച ഭാഗ്യത്തെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യണം. ഉള്ളം കരത്തിലൊരു വസ്തുവിനെ പോലെ, കണ്ണിലെ കൃഷ്ണമണി പോലെ രാവും പകലും സന്തോഷവേളകളിലും സങ്കടവേളകളിലും പ്രയാസങ്ങളും പ്രതിസന്ധികളും ആഞ്ഞടിക്കുമ്പോൾ, രോഗക്കിടക്കയിലായിരിക്കുമ്പോൾ, ICUവിലും വെന്റിലേറ്ററിലും നീയായിരിക്കുമ്പോഴൊക്കെ ആ കരവലയത്തിനുള്ളിൽ നീയായിരിക്കും. സൗഖ്യമാക്കുവാൻ, വിടുവിപ്പാൻ, സ്വതന്ത്രമാക്കുവാൻ, പൊന്നുപോലെ പുറത്തു കൊണ്ടുവരുവാൻ ശക്തിയുള്ള കർത്താവിൻ്റെ കരത്തിനുള്ളിൽ ദൈവത്തിലെ നീയായിരിക്കും. ആ കരവലയത്തിനുള്ളിൽ സുരക്ഷിതത്വമുണ്ട്. സുരക്ഷിതത്വമില്ലാത്ത ലോകത്തിൽ സുരക്ഷിതമായ കരവലയത്തിനുള്ളിൽ നമ്മളെ കാക്കുന്ന നമ്മുടെ കർത്താവ്, ആ കർത്താവ് അന്ത്യത്തോളം നമ്മളെ കാത്ത് പരിപാലിപ്പാൻ വിശ്വസ്തനായ ദൈവമാണ്. ആ കരത്തിൽ നമുക്കായിരിക്കാം. ആ കരത്തിൻ്റെ കരുതൽ അനുഭവിച്ചുകൊണ്ട് കരുതാത്ത ലോകത്തിൽ പാർക്കുവാൻ തക്കവണ്ണം നമ്മളെ തന്നെ ഏൽപ്പിക്കാം. കർത്താവ് നമ്മളെ തൻ്റെ വലം കരത്തിൽ പിടിച്ചിരിക്കുന്നു. അവൻ സാക്ഷാൽ നക്ഷത്രമാണെങ്കിൽ അവൻ്റെ കരത്തിൽ നക്ഷത്രങ്ങളായി മിന്നിശോഭിക്കുവാൻ നമ്മളെ തന്നെ ഏൽപ്പിക്കാം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.